ഇന്ത്യയുമായി സമാധാന ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞിരിക്കുന്നു. ആത്മാർത്ഥമായിട്ടുള്ള പറച്ചിലാണോ അതോ ഇനി അടി കിട്ടുമെന്നുള്ള പേടിയുണ്ട് സാറേ ഞാൻ നാളെ പഠിച്ചോളാം അടിക്കല്ലേ അടിക്കല്ലേ എന്ന് പറയുന്ന പോലെ? അതാണോ സംഭവം?
ഏതാണ്ട് ഇപ്പോൾ അങ്ങനെയൊക്കെ തന്നെ. ഏതായാലും സൈനിക മേധാവി രാവിലെ പാതിരാത്രി 2:30 വിളിച്ചു പറഞ്ഞ അത്രയും നാണക്കേടില്ലല്ലോ, മിസൈൽ വീണു എന്നുള്ളത്. ഏതായാലും ആയിക്കോട്ടെ. ഇപ്പോൾ ഇറാൻ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ് പാക് പ്രധാനമന്ത്രി. അവിടെ വെച്ചാണ് ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറാണ്, ചർച്ചയ്ക്ക് സന്നദ്ധമാണെന്നുള്ള കാര്യം ഷഹബാസ് ഷെരീഫ് അവിടുത്തെ വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും ഭീകരവാദം, അതോടൊപ്പം തന്നെ വെള്ളമാണല്ലോ ഏറ്റവും വലിയ ഭീകരവാദത്തെക്കാൾ കൂടുതൽ അവർക്കിപ്പോൾ ഏറ്റവും വലിയ തലവേദന ഇന്ത്യ വെള്ളം നിഷേധിച്ചതാണ്.
ഝലം നദി വറ്റി വരണ്ട് കിടക്കുക, വീഡിയോ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ വെള്ളം, അതോടൊപ്പം തന്നെ ഇന്ത്യയുമായുള്ള വാണിജ്യ കരാറുകൾ, ഇതിനെയൊക്കെ സംബന്ധിച്ചൊക്കെ ചർച്ചയാകാമെന്നാണ് ഷഹബാസ് ഷെരീഫ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് ഇറാൻ പ്രസിഡന്റുമായിട്ട് ഈ സംയുക്ത വാർത്താ സമ്മേളനം നടത്തുമല്ലോ, അങ്ങനെയാണല്ലോ സാധാരണ. അപ്പോൾ ആ വാർത്താ സമ്മേളനത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാൻ സമാധാനം ആഗ്രഹിക്കുന്നു, പക്ഷേ ഇന്ത്യ യുദ്ധമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നേരത്തെ പ്രതിരോധിച്ച പോലെ, നേരത്തെ പ്രതിരോധിച്ചിരുന്നല്ലോ, അപ്പോൾ അതേപോലെ വീണ്ടും പ്രതിരോധിക്കാം എന്നാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറയുന്നത്. പക്ഷേ ഇന്ത്യ ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് POK, Pak അധീന കാശ്മീർ, അതിനെക്കുറിച്ച് മാത്രമാണ് ചർച്ച. ഇരു രാജ്യങ്ങളും തമ്മിൽ ഇതിനെക്കുറിച്ച് മാത്രമാണ് ഒരു വിഷയമുള്ളത്. അപ്പോൾ ആ POKയിൽ ഇന്ത്യയുടെ അവകാശം അത് പാകിസ്ഥാൻ അംഗീകരിച്ച് തരണം. ആ ഒരു നിലപാടിനപ്പുറം വേറെ ചർച്ചയ്ക്ക് ഒരു സാധ്യതയുമില്ലെന്ന് ഇന്ത്യ നേരത്തെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിൽ ഹാഫിസ് സയ്യിദ് അടക്കം ലഷ്കറിൻ്റെ 3 ഭീകര നേതാക്കളുണ്ട്. അപ്പോൾ അവരെ ഇന്ത്യക്ക് കൈമാറണം. ഈ കാര്യത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ ഉഭയകക്ഷി ചർച്ച മാത്രം നടക്കുകയുള്ളൂ എന്ന് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ട്രംപ് ഒരു അവകാശവാദം ഉന്നയിച്ചിരുന്നല്ലോ, ഞാനാണ് ഇതിൻ്റെയൊക്കെ കാരണഭൂതനം. അപ്പോൾ ആ പരിപാടി നടക്കില്ല. ഇന്ത്യ പാകിസ്ഥാൻ ഉഭയകക്ഷി ചർച്ചകൾക്കാണെങ്കിൽ അതിന് സന്നദ്ധമാണ്. പക്ഷേ അതിനെ പാകിസ്ഥാൻ ഈ കാര്യത്തിൽ നിലപാടറിയിക്കണം. ഈ ഭീകരവാദികളെ ഇന്ത്യക്ക് കൈമാറുന്ന കാര്യത്തിലടക്കം നിലപാടറിയിച്ചെങ്കിൽ മാത്രം ചർച്ചയാകാമെന്ന് ഇന്ത്യ നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ സമാധാനം ആകാം എന്നൊക്കെ പറയുന്ന ഈ ഷഹബാസ് ഷെരീഫ് ഇറാനിലെത്തുന്നതിന് മുമ്പ് തുർക്കിയിലൊന്ന് പോയിരുന്നു. അപ്പോൾ തുർക്കിയിൽ പോയി ഉറുദുഖാനെ കെട്ടിപ്പിടിച്ച് ഇന്ത്യയുമായിട്ടുള്ള പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിച്ചതിന് നന്ദിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. സ്വന്തം സഹോദരൻ എന്നൊക്കെയാണ് ഉറുദുഖാനെ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. അപ്പോൾ ഇരുവള്ളത്തിൽ ചവിട്ടിയാണ് ഇപ്പോഴും അദ്ദേഹം നിൽക്കുന്നതെന്ന് ഉറപ്പിക്കാം. പക്ഷേ ഇന്ത്യ ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാട് കൃത്യമാണ്. ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്, ഈ വെള്ളമാണ് ഇപ്പോൾ പാകിസ്ഥാനെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത്. Sindhu Indus Valley treaty അത് ഇന്ത്യ റദ്ദ് ചെയ്തതുകൊണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഇനിയൊരു വിട്ടുവീഴ്ച ഇന്ത്യയില്ല. അതായത് ഭീകരവാദികളുടെ ക്യാമ്പുകൾക്ക് നേരെ അല്ലെങ്കിൽ ഭീകരവാദ കേന്ദ്രങ്ങൾക്കെതിരെ പാകിസ്ഥാൻ കൃത്യമായ നടപടിയെടുക്കണം. ഇന്ത്യ ആവശ്യപ്പെടുന്ന ഈ 3 ഭീകരരെ അവരെ ഇന്ത്യക്ക് കൈമാറണം. ഈ നടപടികളില്ലാത്ത പക്ഷം ഈ നദീജല കരാർ ഒരിക്കലും പഴയ സ്ഥിതിയിലാകില്ല എന്ന് UN തന്നെ ഇന്ത്യൻ അംബാസഡർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ ഇനി പാകിസ്ഥാൻ എന്ത് നിലപാടെടുക്കും? ഈ ചർച്ചയ്ക്ക് സന്നദ്ധമാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിനുള്ള കളവും കൂടി ഒരുക്കണമല്ലോ. അപ്പോൾ അത് ഇനി പാകിസ്ഥാൻ എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ളതാണ് കാത്തിരിക്കേണ്ടത്.
അതായത് ഇന്ത്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു എപ്പോഴും വെള്ളം കൊടുക്കും, പാകിസ്ഥാന് വെള്ളം വേണം, വെള്ളം എപ്പോൾ തരുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട് ഭീകരരെ തന്നു കഴിഞ്ഞാൽ വെള്ളം തരും, രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകില്ല എന്നുള്ളതും പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. അപ്പം നമ്മുടെ നിലപാട് കറക്റ്റാണ്. ഭീകരവാദം ഇല്ലാതാക്കിയാൽ പാകിസ്ഥാനുമായിട്ട് എന്ത് സഹകരണത്തിന് തയ്യാറാണ്? എന്താ കുഴപ്പം? പാകിസ്ഥാൻ നമ്മുടെ ആത്യന്തിക ശത്രുവൊന്നുമല്ല. ഒരേ ജനതയാണ് ഇന്ത്യയിലും പാകിസ്ഥാനും ഉള്ളത്.
ഉറപ്പായിട്ടും.
രണ്ട് ആചാരവും രണ്ട് രീതികളും പിന്തുടരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ പാകിസ്ഥാനിലെ ജനതയുമായിട്ട് ഇന്ത്യക്ക് യാതൊരു പ്രശ്നവുമില്ല. ഒരേ വംശീയ സ്വഭാവമാണ് രണ്ടുപേർക്കും ഉള്ളതെന്നുള്ളത് മനസ്സിലാക്കണം. വംശീയമായിട്ട് യാതൊരു വ്യത്യാസമുള്ള ആൾക്കാരല്ല. ദക്ഷിണേന്ത്യയുമായിട്ട് സാംസ്കാരികമായിട്ട് വലിയ ബന്ധവും ഈ പറഞ്ഞ ജനറ്റിക്കലി പോലും ബന്ധമുള്ള ആൾക്കാരാണ് ബലൂചിസ്ഥാനിലുള്ളത്. അപ്പം ഇങ്ങനെ വലിയ തരത്തിലുള്ള ബന്ധമുള്ള ആൾക്കാർ തമ്മിൽ ഈ ഭീകരവാദം ഇല്ലെങ്കിൽ ഇന്ത്യ തമ്മിൽ പാകിസ്ഥാൻ തമ്മിൽ എന്തെങ്കിലും ബന്ധമോ പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. ഭീകരവാദം അവസാനിപ്പിക്കുക, ഭീകരവാദികളെ ഇന്ത്യക്ക് കൈമാറുക, ഇനി ഒരു ഭീകരവാദി ഉണ്ടാകാത്ത രീതിയിൽ പാകിസ്ഥാൻ മാറുക, എന്നാ പ്രശ്നം തീർന്നു. എന്നാൽ യൂറോപ്യൻ യൂണിയനിലേക്കുള്ള രാജ്യങ്ങളില്ലേ, ഇപ്പോൾ ജർമ്മനിയും ഫ്രാൻസും വലിയ ശത്രുരാജ്യങ്ങളായിരുന്നല്ലോ. അവരിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിസ പോലും ആവശ്യമില്ലാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര, എംബസി കയറി അടുത്ത ഈ ജർമ്മനിയിൽ നിന്ന് അടുത്ത സ്റ്റോപ്പ് ചെയ്ത് ഫ്രാൻസിൽ പോയി ഇറങ്ങാൻ പറ്റുന്ന അത്രയ്ക്ക് വളരെ ക്ലോസ് ആയിട്ടാണ് ഈ രാജ്യങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. അന്ന് കണ്ടാൽ കൊല്ലുന്ന രാജ്യങ്ങളല്ലേ ഇറ്റലിയും ഫ്രാൻസും. അവർ എന്ത് സൗഹൃദത്തിലാണ്? ലോകത്തിൽ ഇത്രയും വലിയ സംഘർഷാവസ്ഥ വേറെ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
വാജ്പേയി അധികാരത്തിലിരുന്ന സമയത്താണ് ഇന്ത്യ അങ്ങോട്ടേക്കൊരു ബസ് യാത്രയൊക്കെ നടത്തി.
ലാഹോർ ബസ് സർവീസ് തുടങ്ങിയത്.
അപ്പോൾ ഇതൊക്കെ ഇന്ത്യ ഇത്തരത്തിൽ പാകിസ്ഥാനുമായിട്ടൊരു യുദ്ധമോ കലഹമോ ആഗ്രഹിക്കാത്ത ഒരു രാജ്യമാണ്. ഇത്തരത്തിൽ ഉള്ള വലിയ രീതിയിലുള്ള നടപടികൾ ഇന്ത്യ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വാഗ അതിർത്തി, അവിടെ പോലും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഈ മറ്റേ BSF ഭടന്മാരുടെ പരേഡുകളൊക്കെ കണ്ടിട്ടില്ലേ? അതുപോലും വളരെ സൗഹൃദമായി പിരിയുന്നതും ദീപാവലിക്കും അതേപോലെ വിശിഷ്ട ദിവസങ്ങളിലൊക്കെ മധുരം കൈമാറൽ അതേപോലുള്ള പരിപാടികളൊക്കെ നടക്കുന്നുമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, ഈ പാകിസ്ഥാൻ ഈ കാര്യത്തിൽ ഒരേ സമയം ഒരു സൗഹൃദത്തിൻ്റെ മുഖം മൂടി അണിയുകയും അതേസമയം തന്നെ മറുവശത്ത് നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെയുള്ള ഇന്ത്യാ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ ഒരു കാര്യം കൂടിയുണ്ട്. വലിയ രീതിയിലുള്ളൊരു സമ്മർദ്ദം പാകിസ്ഥാൻ ഭരണകൂടം അനുഭവിക്കുന്നുണ്ട്. ഇന്ത്യ ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടെടുക്കുന്നു, ലോകരാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു. ഇക്കാര്യത്തിൽ വലിയൊരു സമ്മർദ്ദം പാകിസ്ഥാൻ്റെ ഭരണകൂടം അനുഭവിക്കുന്നുണ്ട്. അസീം മുനീറിനെ പെട്ടെന്ന് ഒരു സർവ്വ സൈന്യാധിപതിയാക്കി, അതായത് അവിടെ ഒരു സൈനിക റാങ്ക് നിശ്ചയിച്ചിട്ടുള്ളത് യുദ്ധം വിജയിക്കുന്ന യുദ്ധ നേതാക്കൾക്ക് കൊടുക്കുന്ന സൈനിക റാങ്കാണ്. പക്ഷേ അവിടെ സൈനിക വ്യോമതാവളത്തിൽ പോലും അവിടെ ഇന്ത്യയുടെ മിസൈൽ പതിച്ചതിൻ്റെ ചിത്രങ്ങൾ സഹിതം പുറത്തു വന്ന് തോറ്റ് തുന്നമ്പാടി നിൽക്കുന്നൊരവസ്ഥയിൽ അപ്പോഴാണ് സൈനിക മേധാവിക്ക് ഒരു ഉന്നത പദവി, ഫീൽഡ് മാർഷൽ കൊടുക്കുന്നത്.
ഫീൽഡ് മാർഷൽ
കാര്യം ഒരു വലിയൊരു അട്ടിമറി അല്ലെങ്കിൽ
അല്ല, നമ്മൾ ഫീൽഡ് മാർഷൽ കൊടുത്ത ആർക്കാണ്? നമ്മൾ കൊടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ മനേക്ഷയ്ക്കാണ് കൊടുത്തത്. സാം മനേക്ഷ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും ധീരനായിട്ടുള്ള സൈനിക ഓഫീസറായിരുന്നു. പിന്നീട് സൈനിക ജനറലായ മനുഷ്യനാണ് അദ്ദേഹം. എനിക്ക് തോന്നുന്നു ഇന്ത്യ ചൈന വാറിലാണെന്ന് തോന്നുന്നു. ഇന്ത്യ ചൈന വാറിലല്ല, 1965-ലല്ല, 65-ലോ അല്ലെങ്കിൽ 48-ലോ ആണെന്ന് തോന്നുന്നു. ഇന്ത്യയിൽ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിലായിരിക്കണം. 9ഓളം ബുള്ളറ്റുകൾ വയറ്റിൽ ഏറ്റുവാങ്ങിയ മനുഷ്യനാണ്. എന്നിട്ട് ഇന്ത്യയുടെ ജനറലായി. ഏത് യുദ്ധത്തിലാണെന്നുള്ളത് ഞാൻ മറന്നുപോയി. അത്രയും പോരാട്ടം വീര്യം കാഴ്ചവെച്ച മനുഷ്യനാണ്. എന്നിട്ടാണ് ഇന്ത്യയുടെ ജനറലായി ബംഗ്ലാദേശിന്റെ വിമോചനത്തിന് കാരണക്കാരനായ മനുഷ്യൻ.
അല്ല ഈ അസിം മുനീർ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോൾ ഏതോ ബങ്കറിലൊക്കെ ഒളിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെയാണ് വാർത്തകൾ വന്നത്.
ബംഗറിൽ ഒളിച്ചിരിക്കുക മാത്രമല്ല, 10, 20,000 കോടി രൂപയോളം വിദേശത്തേക്ക് അയച്ച് സ്വന്തം കുടുംബത്തിനെ ലണ്ടനിലേക്ക് അയച്ച് സുരക്ഷിതമാക്കി എപ്പോൾ വേണമെങ്കിലും രക്ഷപ്പെടാം, പാകിസ്ഥാൻ തകർന്നു കഴിഞ്ഞാൽ ഇതാ ഞാൻ പ്ലെയിൻ കയറി പോകും എന്നുള്ള നിലയ്ക്ക് പേടിച്ചോടിയ ആളാണ്. ഭീരുവിന് കൊടുക്കുന്ന ഒരു അവാർഡായിട്ട് ഫീൽഡ് മാർഷൽ പദവി പാകിസ്ഥാനിൽ മാറി എന്നുള്ളതാണ് വാസ്തവം.
അപ്പം ഇത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു സമ്മർദ്ദം പാക് സർക്കാർ അനുഭവിക്കുന്നുണ്ട്. കാര്യം അവിടെ സൈന്യമാണല്ലോ പ്രബല ശക്തി. അപ്പോൾ ആ സൈനിക മേധാവിയെ ഇത്തരം പദവികളൊക്കെ കൊടുത്ത് സംരക്ഷിച്ച് നിർത്തുക, സൂപ്പിച്ച് നിർത്തുക, അങ്ങനെ മൊത്തത്തിലൊരു അന്താരാഷ്ട്ര തലത്തിൽ സമ്മർദ്ദം നടക്കുന്നു. അവിടെ വലിയ രീതിയിലുള്ള ആഭ്യന്തര കലാപങ്ങളും സംഘർഷങ്ങളും നടക്കുന്നു. ഈ സിന്ധിലും അതേപോലെ ബലൂചിസ്ഥാനിലൊക്കെ വലിയ രീതിയിലുള്ള സർക്കാർ വിരുദ്ധ കലാപങ്ങൾ നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് എത്രയും വിധം പരിഹരിക്കുക, ഈ വെള്ളം എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്തിക്കുക, ആ ഒരു നടപടികൾ.
അതായത് 1971 വാർ നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അവിടുത്തെ സൈനികരുടെ മൃതദേഹം ഏറ്റുവാങ്ങാനായിട്ട് പാകിസ്ഥാൻ തയ്യാറായിട്ടില്ലായിരുന്നു. നമുക്ക് ഈ ബാറ്റിൽ ഓഫ് ലോങ്കേവാല എന്ന് പറയുന്ന പ്രദേശത്തൊക്കെ ഇന്ന് പോയി കഴിഞ്ഞാലും അവിടെ ഇന്ത്യ അടക്കം ചെയ്ത പാകിസ്ഥാനികളുടെ ശവകുടീരങ്ങളുണ്ട്. അത് പ്രത്യേകിച്ച് മാർക്ക് ചെയ്തിട്ടോ ഇല്ലെങ്കിൽ വലിയതായിട്ട് സംരക്ഷിച്ചിട്ടൊന്നുമില്ല. പാകിസ്ഥാൻ സൈനികരുടെ റെഗുലർ ആർമി സോൾജേഴ്സാണ്, അവരുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ പാകിസ്ഥാൻ തയ്യാറായില്ല. പിന്നെ അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ഓഫീസർ, പാകിസ്ഥാൻ ഓഫീസർ, അയാൾ യുദ്ധത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അയാൾ തെറ്റും ചെയ്ത ആളല്ല, അയാൾ അയാളുടെ മാതൃരാജ്യത്തിന് വേണ്ടി പോരാടി, ശരിയായിട്ടുള്ള കാര്യമാണ്. അയാളെ നമ്മൾ യുദ്ധം ചെയ്യുന്നത് ആരാണോ, യുദ്ധത്തിൽ പങ്കെടുക്കുന്ന തോൽവിയും ജയവും പിന്നെ യുദ്ധത്തിൽ പങ്കെടുക്കാൻ തയ്യാറുള്ളവനെ, യുദ്ധത്തിൽ പങ്കെടുക്കുന്നവനെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. ഇന്ത്യ പറഞ്ഞു അവസാനം പാകിസ്ഥാനിലേതാ ഇന്ന പോസ്റ്റിലുണ്ടായിരുന്ന നിങ്ങളുടെ ഇന്ന ഓഫീസർ വലിയ പോരാട്ട വീര്യമാണ് കാഴ്ചവെച്ചത്, നിങ്ങൾ അയാൾക്ക് ബഹുമതി കൊടുക്കണമെന്ന് ഇന്ത്യ റെക്കമെൻഡ് ചെയ്ത് പറഞ്ഞതിന് ശേഷമാണ് അവരവരുടെ ഈ പറയുന്ന വാർ ടൈം അവാർഡ് കൊടുത്തത്. ആ ഓഫീസറുടെ പേര് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യ സജസ്റ്റ് ചെയ്തതിൻ്റെ പേരിലാണ് അവർ കൊടുക്കുന്നത്, അല്ലാതെ അവർക്ക് അവരുടെ സൈന്യത്തോടൊന്നും ഒരു പ്രതിബദ്ധതയില്ല. അവർക്ക് ഭീകരന്മാരോടാണ് എല്ലാ താല്പര്യവും ഉള്ളത് എക്കാലത്തും. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ പ്രേംലാൽ പറഞ്ഞതുപോലെ ഈ പറയുന്ന വെള്ളത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു സമാധാനം ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്ന രാജ്യം
അതായത് വെള്ളം അവിടെ കിട്ടുന്നില്ലെങ്കിൽ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ട്.
വെള്ളം കുടിക്കുന്നത്. അപ്പൊ ആ രാജ്യം ഈ അവർക്ക് ഈ താല്പര്യം മറ്റൊന്നുമല്ല, അവർക്ക് ഭീകരവാദമാണ്. വെള്ളത്തിനേക്കാൾ അവരുടെ ജനതയെക്കാളേറെ അവർക്ക് താല്പര്യം ഭീകരവാദമാണ്. പാകിസ്ഥാൻ ഈ പറയുന്ന സമാധാനം എന്നൊക്കെ പറയുന്നത് വെറും പ്രഹസനം മാത്രമാണ്.